കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പിനുള്ള എണ്ണയും ഇളനീരുമായി സംഘം യാത്ര തിരിച്ചു. എരുവട്ടിക്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നാണ് സംഘം പുറപ്പെട്ടത്. വീരഭദ്രവേഷധാരിയുടെ നേതൃത്വത്തിലാണ് എണ്ണയും ഇളനീരും കൊട്ടിയൂരിൽ എത്തിക്കുന്നത്. ഇളനീർ പോതുകുഴൽ ചടങ്ങിലൂടെയാണ് ഇളനീർ വെപ്പിനുള്ള ഇളനീരുകൾ സംഘം ശേഖരിക്കുന്നത്. വ്രതാനുഷ്ഠാനങ്ങളുടെ കഴിഞ്ഞ സംഘം ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷമാണ് പരസ്പരം വെറ്റില വെച്ച് അനുഗ്രഹം വാങ്ങിയാണ് പുറപ്പെട്ടത്. തുടർന്ന് ചെമ്പുകുടത്തിൽ എണ്ണയും തൃക്കൈക്കുടയും ചൂരൽ മുദ്രയുമായി ഓംകാരമന്ത്രത്തിന്റെ അകമ്പടിയോടെയാണ് കൊട്ടിയൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. വീരഭദ്രവേഷധാരി, അഞ്ഞൂറ്റാൻ സ്ഥാനികൻ, എരുവട്ടിത്തണ്ടയാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് എണ്ണക്കുടം വഹിച്ച് മുന്നൂറ്റാൻ പാണിവാദ്യം മുഴക്കി സംഘത്തോടൊപ്പം ചേർന്ന് കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ സംഘം കൊട്ടിയൂരിലെത്തും. തുടർന്നാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പ് നടക്കുക. ഏറ്റവും ഒടുവിലാണ് സംഘം ഇളനീർക്കാവുകൾ സമർപ്പിക്കുക. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിച്ച കാലം മുതൽ എരുവട്ടിക്കാവിൽ നിന്നാണ് എണ്ണയും ഇളനീരും ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. HIVISION news, Kottiyoor.